കൂട്ടുകാരെ, panchagni നാൽപ്പത്തി എട്ടാമത്തെ എപ്പിസോഡ് ഒരു തീപാറും എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ആരാധ്യയുടെ മാസ് ആക്ഷൻ രംഗം, നമ്മുടെ അഭിമന്യുവിന് ശേഷം നമ്മുടെ ആരാധ്യയുടെ ആ ഒരു കിടിലൻ ഇടി അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. വേറെ ഒന്നുമല്ല, നമ്മുടെ മഹേന്ദ്രന്റെ ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെ അനുസരിച്ച് മാർക്കറ്റിൽ വരുന്ന അമൃതയുടെ മാല പൊട്ടിച്ച് നമ്മുടെ ഗുണ്ട ഓടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗുണ്ടയുടെ പുറകെ നമ്മുടെ ആരാധ്യ, ആ ചേച്ചി ഇത് പിടിക്ക് ചേച്ചി എന്ന് പറഞ്ഞ കവറൊക്കെ നമ്മുടെ അമൃതയുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മുടെ ആരാധ്യ പുറകെ ഓടി ലാസ്റ്റ് ആ ഗുണ്ടയെ ഇടിച്ചിട്ട് ആ മാല തിരികെ നമ്മുടെ അമൃതയ്ക്ക് ഏൽപ്പിക്കുന്നൊരു രംഗം. കിടിലൻ മാസ് ആക്ഷൻ രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു നമ്മുടെ ആരാധ്യ, ഇടിച്ച് പരിപ്പളക്കി തന്നെ കളഞ്ഞു എന്ന് പറയാം നമ്മുടെ ഗുണ്ടയുടെ. അതിനുശേഷം നമ്മുടെ ഈ ഗുണ്ട ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നെ കൊണ്ട് ഒരാൾ ചെയ്യിച്ചതാണെന്ന്. അപ്പൊ തന്നെ നമ്മുടെ മഹേന്ദ്രൻ ആ ചന്തയിൽ നിന്ന് തന്നെ മുങ്ങിക്കളയുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ മഹേന്ദ്രൻ നേരെ ചെന്ന് kalavathi യോട് ഇക്കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ kalavathi, ഛേ ഈ ചീഞ്ഞ പ്ലാനായിരുന്നു നിന്റെ, ഇതായിരുന്നെങ്കിൽ ആ ഗുണ്ടകൾക്ക് കൊടുത്ത ആ ഒരു കാശെങ്കിലും ഞാൻ മുതലിപ്പിച്ചാനേ, ഇത് നിന്നെ കൊണ്ട് ഒരിക്കലും ഞാൻ സമ്മതിപ്പിക്കില്ലായിരുന്നു, ഇനി നീയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ ഒരു പദ്ധതി മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് വിജയിക്കുമെന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ നമ്മുടെ kalavathi പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് ഒരു പുതിയ അതിഥി എത്തുന്നതായിട്ടാണ്. ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ആ ഒരു ഒരു മദാമനെ പോലത്തെ ഒരാൾ കേട്ടോ, മദാമനെ പോലത്തെ ഒരു അമ്മച്ചി. അപ്പൊ അത് വരുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും നമ്മുടെ വിവേകിന്റെ ആരെങ്കിലും ആണോ എന്നൊക്കെ നമ്മൾ സംശയിക്കും. പക്ഷേ നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് ഒരു പുതിയ കുക്കിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ കുറച്ചൊരു എപ്പിസോഡായിട്ട്. അപ്പൊ ആ ഒരു പുതിയ കുക്കാണ് അവിടെ വരുന്നത്. അപ്പൊ അതിന് അത് കഴിഞ്ഞ് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അഖില. അഖില നമ്മുടെ ആകാശിന്റെ അടുത്ത് അമ്മാവനെ കാണാൻ പോവുകയും അവിടെ ആകാശുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനഘയും അവിടെ വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അനഘ തന്നെ ആകാശിനോട് പറയുന്നുണ്ട്, ഇവളെ ആ ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടേക്ക്. അപ്പൊ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, അനഘ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ, വാ അഖില എന്ന് പറഞ്ഞ് നമ്മുടെ ആ അഖിലയെ ബൈക്കിന് കൂട്ടിക്കൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കുന്ന കുറച്ച് രംഗങ്ങൾ കേട്ടോ. അപ്പൊ നമ്മുടെ അഖിലേക്കുള്ളിലാണെങ്കിൽ ആ ഒരു ആകാശിനോടുള്ള പ്രണയവും ആ നട സംസാരത്തിലും നോക്കിലും ഒക്കെ ഉണ്ട്. അപ്പൊ മറിച്ച് അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആകാശ് അനഘ അനഘയെ തന്നെ നോക്കിയാണ് സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇവരുടെ പരസ്പരമുള്ള ഒരു പ്രണയം ഇങ്ങനെ അറിയാതെ ഒരു പോകുന്ന നിമിഷങ്ങളും നമുക്ക് ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പഞ്ചരത്നം ഹോട്ടൽ വീണ്ടും തുറക്കുന്നതും അവിടെ കുറച്ച് ആ ഒരു പുതിയ ആ ഒരു കുക്ക് വന്ന് നമ്മുടെ ഭക്ഷണം ഭക്ഷണം കഴിക്കുന്നവരോട് കുറച്ച് സംസ് ഓവറായിട്ട് സംസാരിക്കുന്നതും അമൃത അവരെ അവർക്ക് കുറച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്ന കുറച്ച് രംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അവസാനം നമുക്ക് കാണുന്ന രംഗം എന്ന് വെച്ചാൽ നമ്മുടെ അനഘ അനഘ ആ ഒരു ഡോക്ടറെ വിളിപ്പിച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ ഒരു പേഷ്യന്റിന്റെ കാര്യം മാത്രമാണ്, ഒരു പേഷ്യന്റ് നമ്മുടെ വിവേകാട്ടോ, വിവേകിന്റെ കാര്യം മാത്രമാണ് നോക്കുന്നതെന്ന് പല കംപ്ലൈന്റും കിട്ടുന്നുണ്ട്. നിങ്ങളുടെ നൈറ്റ് ഡ്യൂട്ടിയിൽ വന്നിട്ട് മിക്കപ്പോഴും അവരുടെ മുറിയിൽ തന്നെയാണ്, അവരുടെ അവരെ മാത്രം നോക്കുന്നുള്ളൂ എന്ന് പല കംപ്ലൈന്റും വരുന്നുണ്ടെന്ന് നമ്മുടെ ഡോക്ടർ നമ്മുടെ അനഘയോട് പറയുകയും എന്നിട്ട് അനഘയോട് ഭയങ്കരമായിട്ട് ചീത്തയൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ പറ്റില്ല, നമ്മുടെ ഹോസ്പിറ്റലിനൊരു ഇതുണ്ട്, പേരുണ്ട്, അന്തസ്സുണ്ട്, അതൊക്കെ കളഞ്ഞു കുടിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനഘ ആ ഒരു ഡോക്ടറിന്റെ വാക്കിനോ ഭീഷണിക്ക് മുന്നിലോ ഒന്നിനും വഴങ്ങുന്നില്ല കേട്ടോ. അനഘ പറയുന്നുണ്ട്, ഈ ഡോക്ടർക്ക് ഇത്ര ബുദ്ധിമുട്ട്, ഞാൻ ആ പേഷ്യന്റിനെ നോക്കിയിരിക്കും, അതിൽ ആരൊക്കെ തടസ്സം പറഞ്ഞാലും എനിക്ക് നോക്കിയേ പറ്റൂ, എനിക്ക് വേണ്ടപ്പെട്ടൊരു ആളാണ് ആ പേഷ്യന്റ്. അതിന് ഡോക്ടർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരാഴ്ച എനിക്ക് ലീവ് തന്നേക്ക്, ഞാൻ പേഴ്സണലായിട്ട് വന്ന് അയാളെ നോക്കിക്കോളാം എന്നിങ്ങനെ കടുത്ത ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കുന്ന ഒരു രംഗത്തോടു കൂടിയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി വരുന്ന എപ്പിസോഡ് എന്തായിരിക്കും? ഇനി ഒരു കിടിലൻ promo തന്നെയാണ് കാണിച്ചത് കേട്ടോ. നമ്മുടെ അഭിമന്യുവിന്റെ ആ ഒരു കല്യാണം മുടങ്ങിയ കാര്യമൊക്കെ നമ്മുടെ അമൃത അറിയുന്നതായിട്ടാണ് പുത്തൻ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മുടെ അമൃതയ്ക്ക് ഒരു പുതിയ ശത്രു കൂടി അപ്പോൾ പിറന്ന് എന്താ പറയുക പിറവിയെടുക്കുകയാണ് നമ്മുടെ ദിവ്യപ്രഭ എന്നൊരു പുത്തൻ ശത്രു, കരുത്തുറ്റ ശത്രു തന്നെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ അഭിമന്യുവിന്റെയും ആ ഒരു അമൃതയുടെയും ആ ഒരു തകർച്ച കാണാൻ തന്നെയായിരിക്കും നമ്മുടെ ദിവ്യപ്രഭയുടെ ആ ഒരു ആഗ്രഹവുമെല്ലാം. കണ്ടു തന്നെ അപ്പൊ അറിയാം ഇനി എങ്ങനെയൊക്കെയായി തീരുമെന്ന കഥ. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.